നമസ്കാരം. വ്യക്തിപരമായി എനിക്ക് ഏറ്റവും കൂടുതൽ അനിഷ്ടമുള്ള ഒരു സ്വഭാവം ഇരട്ടത്താപ്പാണ്, അല്ലെങ്കിൽ ഹിപ്പോക്രസിയാണ്, കാപട്യമാണ്. ഒന്ന് പറയുക, മറ്റൊന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ഒരു നിലപാടെടുക്കുക, സമാനമായ മറ്റൊരു വിഷയത്തിൽ മറ്റൊരു നിലപാടെടുക്കുക. ഇത് ഇരട്ടത്താപ്പാണ്. നമ്മളൊരു പക്ഷത്തായതുകൊണ്ട് ആ പക്ഷത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിലപാടെടുക്കുന്നു എന്നതാണ് അതിനർത്ഥം. ഞാൻ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ കവിത കണ്ടു. വളരെ മനോഹരമായൊരു കവിത. ഇത് നമ്മുടെ ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ളതാണ്. അലി കടുകുശ്ശേരി എഴുതിയ മനുഷ്യൻ എന്ന കവിതയാണ്. ഞങ്ങളുടെ മതം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, പക്ഷേ ആ മനുഷ്യരിൽ നീ പെടില്ല, കാരണം നിന്റെ മതം വേറെയാണല്ലോ. ഞങ്ങളുടെ രാഷ്ട്രീയം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, പക്ഷെ ആ മനുഷ്യരിൽ നീ പെടില്ല, കാരണം നിന്റെ രാഷ്ട്രീയം വേറെയാണല്ലോ. അപ്പോൾ നിങ്ങളുടെ മനുഷ്യർ ആരൊക്കെയാണ്? എന്താ സംശയം? ഞങ്ങളുടെ മതത്തിലും പാർട്ടിയിലും പെട്ടവർ. ഇതാണ് ഒരു പൊതു സ്വഭാവം പലരുടെയും. ഈ ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ടാണ് അഭിപ്രായം പറയുന്നത്. രണ്ട് സംഭവങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഏഷ്യ കപ്പിൽ ദുബായിൽ വെച്ച് ക്രിക്കറ്റുകൾ നടന്നപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ പാകിസ്ഥാൻ സംഘത്തിന് കൈകൊടുത്തില്ല. ഹസ്തദാനം ഈ കളിയുടെ ഒരു ഭാഗമാണ്. പക്ഷേ പഹൽഗാമിന്റെ വേദനകൾ ഇന്ത്യൻ ക്യാപ്റ്റനെയും ടീം അംഗങ്ങളെയും വേട്ടയാടിയതുകൊണ്ട് ആ രാജ്യത്തിന്റെ, ഈ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത രാജ്യത്തിന്റെ പ്രതിനിധികളോട് കളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, എന്നാൽ അവർക്ക് കൈകൊടുത്ത് സൗഹൃദം കാണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഇന്ത്യക്കാർ വളരെ ധീരം എന്ന തരത്തിൽ അതിനെ വാഴ്ത്തിപ്പാടി. അതിന്റെ പേരിൽ കളി ബഹിഷ്കരിക്കാനൊക്കെ പിന്നീട് പാകിസ്ഥാൻ ശ്രമിച്ചെങ്കിലും പണി കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞ് അവർ ആ ബഹിഷ്കരണമൊക്കെ അവസാന നിമിഷം വേണ്ടെന്ന് വെച്ചു. ആ സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചിലരൊക്കെ പറഞ്ഞു, ഇതൊന്നും ശരിയല്ല, രാഷ്ട്രീയം ഒരു കാരണവശാലും സ്പോർട്സിൽ കലർത്താൻ പാടില്ല, കാരണം സ്പോർട്സ് എന്ന് പറയുന്നത് വേറെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് വേറെ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളിക്കുമ്പോൾ കളിയുടെ അന്തസ്സ് കാണിക്കണം എന്ന് പറഞ്ഞ് ചിലർ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റുകളിൽ ചിലത് ഇങ്ങനെയാണ്: സ്പോർട്സിനെ സ്പോർട്സായി മാത്രം കാണണം, അവിടെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള മറ്റു വിഷയവുമായി കൂട്ടിക്കുഴയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ ഒരുമാതിരി പരിപാടിയാണ്. സ്പോർട്സ് കളിക്കുമ്പോൾ അതിൻ്റെ കുറെ മര്യാദകളുണ്ട്, അതിലൊന്നാണ് ഹസ്തദാനം. അത് നൽകാതിരിക്കുന്നത് വലിയ കാര്യമൊന്നുമായി ഞാൻ കാണുന്നില്ല. ഒരുമാതിരി മൂന്നാംകിട നിലവാരമായി പോയി. മറ്റൊന്ന്, എന്തെല്ലാം കാട്ടിക്കൂട്ടലുകൾ, ശരിക്കും കോമാളിത്തമാണ്. പാർട്ടിയും വല്ലതും ചെയ്തിട്ടാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റില്ലേ എന്നുള്ളതാണ് വസ്തുത. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഔദ്യോഗിക പ്രതിഷേധം നടത്തണം. അവർക്കെതിരെ യു എൻ എവിടെ വേണമെങ്കിലും പ്രമേയം അവതരിപ്പിക്കാം, പക്ഷേ അത് കളിയിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നത് മോശം. മറ്റൊന്ന്, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാതെ വന്നത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇന്ത്യ ഇല്ലാതാക്കി. ഷെയിം, കളിക്കാർ എന്തു പിഴിച്ചു, അവരെ രാജ്യത്തിന് വേണ്ടി കളിക്കുന്നു, അത്ര തന്നെ. ആഗസ്റ്റ് പതിനഞ്ചിന് വാഗ അതിർത്തിയിൽ മിലിറ്ററി ഓഫീസർ സ്വീറ്റ് കൈമാറിയില്ലേ, ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തില്ലേ? ഇതൊക്കെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് കളിക്കാർ തമ്മിൽ? Shame on India, really shame on your captain.
വേറൊരെണ്ണം കൂടി, ഇതേ സംഖ്യകൾ ഗൾഫിൽ പാകിസ്ഥാനികളുടെ കൂടെ ജോലി ചെയ്ത് അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് അവരുടെ ബാർബർ ഷോപ്പിൽ പോയി സലാം പറഞ്ഞ് മുടി വെട്ടുന്നത് കണ്ട ഒരാൾ എന്നോട് പറഞ്ഞ് ഇജ്ജാതി കഴുതകൾ ലോകത്തിൽ ഇനി ജനിച്ചിട്ട് വേണമെന്നാണ്. അതായത് ഇതാണ് ഒരു പൊതുധാരണ. നമുക്ക് വേണമെങ്കിൽ ശരിയാണെന്ന് പറയാം. ആ അഭിപ്രായം പറയുന്നവരോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. സ്പോർട്സ്മാൻ സ്പിരിറ്റായി എടുത്ത് അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യണമെന്ന അഭിപ്രായം തെറ്റൊന്നുമല്ല. പക്ഷെ ഇതേ അഭിപ്രായം പറയുന്നവർ തന്നെ, ഇതേ വാദമുയർത്തുന്നവർ തന്നെ മറ്റൊരു സാഹചര്യം വരുമ്പോൾ മാറ്റി പറയുന്നത് എന്തുതരം പിതാവില്ലായ്മയാണ്? അതാണ് എന്റെ ചോദ്യം. ഇവിടെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള തർക്കത്തിൽ ഇന്ത്യയെക്കാൾ ഇഷ്ടം പലപ്പോഴും പാകിസ്ഥാനോട് തോന്നുന്ന ചിലർക്ക് ഇങ്ങനെയൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിഞ്ഞത് വരാം. തിരിച്ചാണെങ്കിൽ തെറ്റൊന്നുമില്ല. ഞാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണമെന്നും സ്പോർട്സിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും വിശ്വസിക്കുന്ന ആളാണ്. എന്നാൽ ഇന്ന് മറ്റൊരു വാർത്ത പുറത്തേക്ക് വരുന്നു. അടുത്ത വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുകയാണ്. മൂന്ന് രാജ്യങ്ങളാണ് അത് ഹോസ്റ്റ് ചെയ്യുന്ന, അമേരിക്കയും കാനഡയും മെക്സിക്കോയും, അടുത്തടുത്ത നോർത്ത് അമേരിക്കയിലെ മൂന്ന് രാജ്യങ്ങൾ. ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നത് യൂറോപ്യൻ ടീമായ സ്പെയിനിനാണ്. നമുക്കറിയാം, ഇപ്പോഴും അർജന്റീനയും സ്പെയിനും ബ്രസീലും ഹോളണ്ടും ഇങ്ങനെയുള്ള രാജ്യങ്ങളാണ് പ്രധാനമായും ഈ ഫുട്ബോളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ടീമാണ് സ്പെയിൻ. എന്നാൽ സ്പെയിനിന്റെ സർക്കാർ പൂർണ്ണമായും ഇസ്രായേലിനെതിരാണ് ഇപ്പോൾ. സ്പെയിൻ ഭരണാധികാരികൾ ഇസ്രായേലിനെതിരെ നിരന്തരം ബഹളം വെക്കുന്നു, ഇസ്രായേലിനെ താക്കീത് ചെയ്യുന്നു, ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു, ഫലസ്തീനെ ഉടനടി രാജ്യമാക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വലിയ തോതിൽ അവർ ഇസ്രായേലിനെ എതിർക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ ഇസ്രായേൽ വിരുദ്ധ രാഷ്ട്രമായി സ്പെയിൻ മാറിയിരിക്കുന്നു. ആ സ്പെയിൻ ഔദ്യോഗികമായി തന്നെ ഒരു കാര്യം പറയുന്നു, അടുത്ത ലോകകപ്പിലേക്ക് ഇസ്രായേൽ ടീമിന് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, യോഗ്യത നേടിയാൽ സ്പെയിൻ മത്സരിക്കില്ലെന്ന്. മറ്റൊരു രാജ്യം മത്സരിക്കുന്നില്ല എന്ന് പറയുന്ന പോലെ അല്ല സ്പെയിൻ. കിരീടധാരണ സാധ്യതയുള്ള ഒരു ടീമാണ് സ്പെയിൻ. ഏറ്റവും കൂടുതൽ ഊഹക്കച്ചവടക്കാർ വിജയസാധ്യതയുണ്ടെന്ന് പറയുന്ന ടീമാണ് സ്പെയിൻ. സ്പെയിൻ പറയുകയാണ്, ഇസ്രായേൽ ടീം യോഗ്യത നേടി കളിക്കാനെത്തിയാൽ ഞങ്ങൾ ഈ മത്സരം ബഹിഷ്കരിക്കുമെന്ന്. സ്പെയിനിന് അങ്ങനെ പറയാനുള്ള അധികാരമുണ്ട്, അത് അവരുടെ കാര്യമാണ്. അതേസമയം കൂട്ടത്തോടുകൂടി ആളുകൾ വന്ന് സ്പെയിനിനെ പിന്തുണയ്ക്കുന്നു. ഇങ്ങനെ വേണം, സ്പെയിനിനെ പോലെ വേണം, ധീരത വേണമെന്ന്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഈ യൂറോപ്യൻ രാജ്യത്തിന്റെ തന്റെ ഇടവും ദയയും അറബ് സുൽത്താൻമാർക്കില്ലാതെ പോയല്ലോ. എജ്ജാതി നിലപാട്. യൂറോപ്പിൽ ഉദയം ചെയ്ത സയണിസ്റ്റുകൾക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് തന്നെ എട്ടിന്റെ പണി കിട്ടുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഇതാവണം ഫുട്ബോൾ. മറ്റുള്ള ഫുട്ബോൾ രാജ്യങ്ങൾ കണ്ടു പഠിക്കേണ്ട മാതൃക. ഫുട്ബോളിൽ ലോകം മുഴുവൻ കാണുന്ന ഗെയിംസായി ഫുട്ബോളിലൂടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ കഴിഞ്ഞാൽ തന്നെ അതൊരു വൻ വിപ്ലവമായി മാറുമെന്ന് ഉറപ്പ്. നോക്കൂ, ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നവരുടെ എണ്ണം കൂടുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഇരട്ടത്താപ്പും കാപട്യവും. അതായത് സ്പോർട്സിനെ സ്പോർട്സായി കാണണം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഹസ്തദാനം ചെയ്യണം എന്ന് വിശ്വസിക്കുന്ന എല്ലാവരും സ്പെയിൻ ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, ഇസ്രായേലിനോട് ഏറ്റുമുട്ടണം എന്ന് പറയേണ്ട ബാധ്യതയുള്ളവരാണ്. അതിന് എങ്ങനെ പ്രാമുഖ്യം ലഭിക്കുന്നു എന്നത് മാത്രമാണ് പിടികിട്ടാത്തത്. നമുക്കൊരു നിലപാടേ ഉണ്ടാവാൻ പാടുള്ളൂ ഒരു വിഷയത്തിൽ. പല വിഷയത്തിലും വ്യത്യസ്തമായ നിലപാടെടുക്കാം. എല്ലാ വിഷയത്തിലും ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന് നിലപാടെടുക്കേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ നിലപാട് അങ്ങനെയല്ല. എന്നാൽ ഒരു വിഷയത്തിൽ നമ്മൾ എടുക്കുന്ന നിലപാട് ഒന്നായിരിക്കണം. അല്ലെങ്കിൽ ആ നിലപാട് തിരുത്തുമ്പോൾ നമ്മൾ അതിന് കാരണം പറയണം. ഇനി മുതൽ എൻ്റെ നിലപാട് ഇതാണ്, കാരണം ഇതാണ്. ഇതങ്ങനല്ല, ഇസ്രയേൽ വിരോധമുള്ളത് കൊണ്ട് ഇസ്രയേലിനെ ബഹിഷ്കരിച്ചാൽ കൊള്ളാം. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടേണ്ടത് ഇത് തന്നെയാണ് പലപ്പോഴും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തേക്ക് വന്നു, പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടുവെന്ന്. ആ വാർത്ത വന്നപ്പോൾ ചിലർക്കൊക്കെ അങ്ങ് വല്ലാതെ കുരുപൊട്ടി. മലയാളികൾ, ഞാൻ ഞെട്ടിപ്പോയി ചില പോസ്റ്റുകൾ കണ്ടപ്പോൾ. അവരെ ആഹ്ലാദിച്ചു. കാരണം പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ കരാറിലായി, ഇനി ഇന്ത്യ operation sindoor പോലൊരു ഓപ്പറേഷൻ ഇറങ്ങിയാൽ സൗദി അറേബ്യ ഇന്ത്യ ആക്രമിച്ചേക്കുമെന്ന പ്രതീക്ഷയാണ്. ആലോചിച്ച് നോക്കി, അവർ മനസ്സിലാക്കാതെ പോകുന്നത്, അവർ ഈ സൗദി അറേബ്യ ഈ പറയുന്ന ആളുകളെ ഒഴിവാക്കിയല്ല ആക്രമിക്കുന്നത്, ഇന്ത്യ ആക്രമിച്ചു എന്ന് കരുതുക. ഇവരെ അങ്ങ് ഒഴിവാക്കുക, ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മാത്രം തപ്പിപ്പിടിച്ചായിരിക്കുമോ സൗദി അറേബ്യ ആക്രമണം നടത്തുന്നത്? എല്ലാവരും യുദ്ധത്തിന്റെ ഇരകളാണ്. ആരാണ് കൂടുതൽ ഇരകളാവുന്നത്? ഏറ്റവും പാവപ്പെട്ട മനുഷ്യർ, ഏറ്റവും സാധാരണ മനുഷ്യർ. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ ചൊറിയാൻ പോയതിന് അനുഭവിക്കുന്നത് ആരാണ്? ഗാസയിലെ പാവപ്പെട്ട മനുഷ്യർ. മാർച്ചിന് ശേഷം മാത്രം ഗാസയിൽ പതിനായിരം നിരപരാധികളെ മനുഷ്യർ കൊല്ലപ്പെട്ടു. ആർക്ക് വേണ്ടി? ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ഇരട്ടത്താപ്പ് അഭിനയിച്ച് തീർക്കുകയാണ് എന്നത് കഷ്ടമാണ്.